ഈ പുരാണ കഥകളൊക്കെ പഠിച്ചിട്ട് എന്താ പ്രയോജനം? അത് വെറും കഥകളല്ലേ, ഞങ്ങൾ കഥകൾ കേൾക്കേണ്ട അവസ്ഥയിലല്ലല്ലോ, നിങ്ങൾ കുറെ കൂടി ഉയർന്നില്ലേ, വളർന്നില്ലേ എന്നൊക്കെ ധരിക്കുന്നവര് മാതാ അമൃതാനന്ദമയിയുടെ അടുത്ത് അമ്മ എന്തിനാ ഇങ്ങനെ കഥ പറയുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു എന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞ ഉത്തരം എനിക്ക് സംശയമില്ലാത്ത വിധത്തിൽ അമ്മ ഉത്തരം പറഞ്ഞു എന്നുള്ളത് എനിക്കറിയാം. അമ്മയോട് അമ്മ മറുപടി പറഞ്ഞത് ഇതാ: മക്കളെ, ഒരു കഥ പറയുന്നത് കഥ കേട്ട് രസിക്കാനും ആസ്വദിക്കാനുമല്ല. മക്കളൊരു സിനിമ കാണുന്നത് ആ സിനിമ കണ്ട് ആസ്വദിക്കാനും ത്രില്ലടിച്ചിരിക്കാനുമല്ല. അമ്മ മക്കളോടൊരു കഥ പറഞ്ഞാല് അമ്മ വിരല് ചൂണ്ടിക്കൊണ്ട് അതാ ആ മാവില് മാമ്പഴമുണ്ട്, ആ മാവില് മാമ്പഴമുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും എന്ന് അമ്മ വിരല് ചൂണ്ടിക്കൊണ്ട് പറയുമ്പോ ആ വിരലിൽ കയറി പിടിച്ചാൽ മാമ്പഴം കിട്ടില്ല മക്കളെ. ആ വിരലിൽ കയറി പിടിച്ചാൽ മാമ്പഴം കിട്ടില്ല. വിരല് ചൂണ്ടിയ സ്ഥലത്തേക്ക് ചെന്ന് മാവിൽ ചെന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്താലേ മാമ്പഴം കിട്ടുള്ളൂ. അതാണ് പുരാണ കഥ. പുരാണത്തിൽ കയറി പിടിച്ചാൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല. ആ കഥ ചൂണ്ടിക്കാണിക്കുന്ന സന്ദേശങ്ങളിൽ കയറി പിടിക്കണം. കഥായിമാസ്തേ കഥിതാമഹീയസാം വിധായ ലോകേഷു യശപരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ, വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർന്നത് പാരമാർത്ഥ്യം. ഈ കഥകളിലെ വരികളൊക്കെ നടന്നതാണ്, നടക്കാൻ പോകുന്നതാണെന്ന് വിചാരിച്ച് ആ വരികളിൽ പാരമാർത്ഥ്യ സത്യത്തെ, പരമാർത്ഥ സത്യത്തെ അന്വേഷിച്ചു പോയാൽ കിട്ടില്ല. അതിലെ സന്ദേശം വിജ്ഞാന വൈരാഗ്യം, സയന്റിഫിക് ടെമ്പർ ഉണ്ടാവണം. അതുപോലെ ബോണ്ടേജ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവണം, ബന്ധനമുണ്ടാകരുത്. സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രവീക്ഷണം ഉണ്ടാവണം. വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭൂ, സയന്റിഫിക് ടെമ്പർ ഉണ്ടാവാനും അതുപോലെ ബന്ധനമില്ലാതെ ബന്ധത്തോടുകൂടി പ്രവർത്തിക്കാൻ, ബന്ധമില്ലാതെയല്ല, അറ്റാച്ച്മെന്റ് ഇല്ലാതെയല്ല, അറ്റാച്ച്മെന്റ് വേണം, ബോണ്ടേജ് വേണ്ട. വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർന്നതു പാരമാർത്ഥ്യം. ഓരോ വരികളും പരമാർത്ഥമാണെന്ന് ധരിച്ച് മുമ്പോട്ട് പോയാൽ ഈ വിരലിൽ കയറി പിടിക്കുന്ന മാതിരിയാവും. പിടിക്കേണ്ടത് വിരൽ ചൂണ്ടിക്കാണിച്ച മാവിലേക്കാണ്, കഥകൾ ചൂണ്ടിക്കാണിക്കുന്ന സന്ദേശത്തിലേക്കാണ് കയറി പിടിക്കേണ്ടത്, കഥകളിലല്ല. നമുക്ക് ഭാഗവതം വായിക്കുന്നവരും ശിവപുരാണം വായിക്കുന്നവരും ദേവീ ഭാഗവതം വായിക്കുന്നവരൊക്കെ തന്നിരിക്കുന്ന തെറ്റായിട്ടുള്ള മാർഗദർശനമാണ് ആ കഥയാണ് ഒറിജിനൽ എന്ന് ധരിപ്പിക്കാനുള്ള ശ്രമം.
കഥയാണ് ഒറിജിനൽ എന്ന് ധരിപ്പിക്കാനുള്ള ശ്രമം. കഥയല്ല ഒറിജിനൽ, കഥയുടെ സന്ദേശമാണ് ഒറിജിനലായിട്ട് വരേണ്ടത്. ശരീരത്തിലിടുന്ന ഡ്രസ്സല്ല വ്യക്തി, ഡ്രസ്സിൻ്റെ ഉള്ളിലുള്ള ശരീരത്തിൽ അന്തർലീനമായിരിക്കുന്നതാണ് വ്യക്തിയും വ്യക്തിത്വവും. ഡ്രസ്സ് എക്സ്റ്റേണൽ കവറിങ് മാത്രമാണ്, കഥ എക്സ്റ്റേണൽ കവറിങ് മാത്രമാണ്. അതിനകത്തുള്ള കണ്ടന്റാണ് യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടി കാണിക്കുമ്പോൾ ചെന്നെടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ അമ്മ പറഞ്ഞ ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. പ്രണാമം.